Hi friends, welcome to Kerala Job Alert. New Capital ഗ്രൂപ്പിൻ്റെ പുതുതായി തുടങ്ങിയ ഓഫീസുകളിലേക്ക് ജില്ലാ അടിസ്ഥാനത്തിൽ സ്ഥിര നിയമനം. എൺപത് വേക്കൻസികളാണുള്ളത്. ഒഴിവുകൾ വരുന്നത് Godown Section, Accounts Manager, Sales Executive, Office Administration, Office Assistant, TelleCaller, Front office staff എന്നിവയാണ്. വിദ്യാഭ്യാസം, മുൻപരിചയം പ്രശ്നമല്ല. ഏത് യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. സാലറി പറയുന്നത് പത്ത് അറുന്നൂറ് മുതൽ ഇരുപത്തിയാറ് എഴുന്നൂറ് വരെയാണ്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. പ്രായപരിധി പറയുന്നത് പതിനെട്ട് മുതൽ നാൽപ്പത് വരെയാണ്. ഇൻട്രസ്റ്റ് ഉള്ളവർ എഴുപത്തിയേഴ് മുപ്പത്തി ആറ് തൊണ്ണൂറ്റിയേഴ് ഇരുപത്തിയേഴ് നാൽപ്പത്തി ഒന്ന് എന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് തൊണ്ണൂറ്റി ആറ് മുപ്പത്തി മൂന്ന് പൂജ്യം എട്ട് എന്ന നമ്പറിലേക്കോ വാട്സപ്പ് ചെയ്ത് അപേക്ഷിക്കാവുന്നതാണ്. ജോബ് വാക്കൻസീസ്, ജോബ് അപ്ഡേറ്റ്സ് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you.